ചെമ്പൂര് സെൻ്റ് ജോസഫ് സ്ക്കൂളിൽ ഈ മാസം 22-ന് മെഗാ ശാസ്ത്രമേള നടക്കുകയാണ്. വിപുലമായ ശാസ്ത്രമേളയാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. പഴമയുടെ കാലഘട്ടത്തിലേക്കുള്ള തിരിച്ചുപോക്കായ കണ്ടുമറന്നുപോയ സാധനങ്ങളുടെ പ്രദർശനം, കുട്ടികളുടെ വിവിധ പ്രദർശനങ്ങൾ എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
നമസ്കാരം. ഞാൻ സെന്റ് ജോസഫ് CBSE സ്കൂളിലെ ബർസാർ ഫാദർ സന്തോഷ് അണ്ണവിളയാണ്. ചെമ്പൂര് സെന്റ് ജോസഫ് CBSE സ്കൂളിൽ നവംബർ മാസം 22-ാം തീയതി എസ്പോൾ നോവ എന്ന പേരിൽ ഒരു സയൻസ് എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങൾ, വിഷയങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ സയൻസ് എക്സിബിഷൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ വിജ്ഞാനപ്രദവും ആണ്. കാണുവാനും വിലയിരുത്തുവാനും നിങ്ങളെ ഏവരെയും സെന്റ് ജോസഫ് CBSE സ്കൂളിലേക്ക് ഏറ്റവും ഹൃദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു.